രാവിലെ കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തിട്ടായിട്ട് അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി എടുത്താലോ? നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ചമ്മന്തിയാണ് കേട്ടോ. ഇത് മാത്രം മതി ചോറിനാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ അതിനൊരു 5-8 ചുവന്നുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 കഷ്ണം വെളുത്തുള്ളിയും കൂടെ കൂടി അരിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അതുപോലെ തേങ്ങ ഒന്ന് എളുപ്പത്തിൽ ചിരണ്ടിയെടുക്കാനായിട്ട് ഞാനിപ്പോൾ ദാ ഈ ഒരു കത്തിയുടെ ഒരു മൊന വെച്ചിട്ട് ദാ ഈ ഒരു ചിരട്ടയുടെ ഉള്ളിലിട്ടിട്ട് കുത്തി കുത്തി എടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ നമുക്കൊന്ന് മിക്സിയിൽ ജാറിൽ കറക്കി എടുത്തിട്ടുണ്ടെങ്കിൽ തേങ്ങ ചിരണ്ടുന്ന പണി ചെയ്യും കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എളുപ്പമാണ്, തേങ്ങ ചിരണ്ടാനായിട്ട് പോകണ്ട. ദാ ഇതുപോലെ ഒന്ന് കുത്തിയെടുത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്താൽ മതി. എന്നാൽ ഞാനിപ്പോൾ ദാ ഇതുപോലെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ടല്ലോ നമുക്കത് അതുപോലെ ഒന്ന് കറക്കി എടുത്ത് കൊടുക്കാം കേട്ടോ. എളുപ്പത്തിൽ തേങ്ങ ചിരണ്ടേണ്ട പണി ചെയ്യും, രാവിലെ എളുപ്പമല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ കറക്കി എടുത്തിട്ടുണ്ട്, അവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതാ ചമ്മന്തി ഉണ്ടാക്കാം. ചട്ടിയിലേക്ക് നമുക്ക് ആദ്യമേ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഇട്ട് വെച്ചിട്ട് നമ്മളിതാ ആ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 3-4 അല്ലി വെളുത്തുള്ളിയും ഒരു 5-6 കഷ്ണം ചുവന്നുള്ളിയും കറിവേപ്പിലയും അതിൻ്റെ കൂട്ടത്തിലേക്ക് ഇത്തിരി വറ്റൽമുളക് കേട്ടോ. എന്തോരം എരിവിന് പാകമാണോ അതിനനുസരിച്ചിട്ടുള്ളതിൻ്റെ ഉണക്കമുളക് ഇട്ട് കൊടുത്തോ. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. കുട്ടികളൊക്കെ ഉള്ളിടത്തിലാണ് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ എരിവ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 4 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് എണ്ണയിലിട്ടിട്ട് തന്നെ ആ ഒരു ഉണക്കമുളക് ഉണ്ടോ ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് വറുത്തെടുക്കുക കേട്ടോ. ചുവന്ന് നല്ല ഒരു ചുമക്കുന്ന രീതിയിൽ വറുത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് നല്ല പഴുത്ത തക്കാളി ഉണ്ടെങ്കിൽ ഒരെണ്ണം എടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചമ്മന്തി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ തക്കാളി എടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരെണ്ണം ചെറുതായിട്ടൊന്ന് അതുപോലെ വട്ടം നുറുക്കി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിയാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെയുണ്ടെന്ന് വന്ന് പറഞ്ഞു കേട്ടോ. അത് ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് വന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് ഒരു തക്കാളി ചെറുതായിട്ട് ഫുള്ളായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ നിന്ന് ചെറുതായിട്ട് തക്കാളി ഒന്ന് വയന്ന് വരുന്ന രീതിയിൽ ഇതാ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉടച്ചുടച്ചുടച്ച് വഴറ്റി കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടത്തി കൊടുത്തിട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്ന് വെന്ത് കിട്ടാവുന്ന രീതിയിൽ. അല്ലെങ്കിൽ നമ്മൾ ചമ്മന്തിക്കുണ്ടല്ലോ ഒരു പച്ച ചുവ വരും തക്കാളിയുടെ, ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ച് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്കുണ്ടല്ലോ നമ്മളവിടെ ചിരണ്ടി വെച്ചേക്കുന്ന ചിരവി വെച്ചേക്കുന്ന കറക്കി വെച്ചേക്കുന്ന നമ്മുടെ തേങ്ങ ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു തക്കാളിയുടെ ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാവേ. അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ആ തക്കാളിയും നമ്മുടെ ചുവന്നുള്ളി വറ്റൽമുളകൊക്കെ കൂടെ കൂടി ഈ തേങ്ങയുടെ കൂട്ടത്തിൽ തന്നെ ഒന്നും കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഒരുപാട് ഇങ്ങനെ വറുപ്പിച്ച് ഇങ്ങനെ കൊടുക്കണ്ട കേട്ടോ, ഇത്തിരി ഇതുപോലെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനകത്തേക്ക് ചമ്മന്തിക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി വഴറ്റി കൊടുക്കണേ. വഴറ്റി കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ചൂടായി വരുമല്ലോ, ആ ചൂടായി വന്നു കഴിഞ്ഞപ്പം ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കറക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊട്ടുന്നുണ്ട്. ചെറിയ മിക്സിയുടെ ജാറോ നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ എടുക്കുന്നതെങ്കിൽ അതനുസരിച്ചിട്ട് നമുക്ക് ചമ്മന്തി കൂടുതൽ കിട്ടും. ഈ ഒരു ചമ്മന്തി ഏകദേശം ഒരു 3-4 ദിവസം ഫ്രിഡ്ജിലിരുന്നാലും കേട് വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കി സൂക്ഷിക്കാൻ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ നിങ്ങൾക്ക് ഇതുപോലെ ഈ സാധനങ്ങളുണ്ടല്ലോ, ഇച്ചിരി തേങ്ങയും തക്കാളിയും ചുവന്നുള്ളിയും വറ്റൽമുളകൊക്കെ ഇത്തിരി കൂടുതലിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോ, ഒരുപാട് ചമ്മന്തി കിട്ടും. അപ്പം ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്ക് രാവിലെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ ചെറിയ ചെറിയ കുഞ്ഞ് ബോൾസ് വീതം ചോറിന് കൊടുത്തിട്ട് കൊണ്ടുപോകാൻ നല്ലതാണ്. നല്ല മീൻ പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും പപ്പടം പൊരിച്ചതിൻ്റെ കൂട്ടത്തിലും അടിപൊളിയാണ്. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു ചമ്മന്തി ചോറിലേക്ക് ഇട്ട് കുഴച്ച് കഴിക്കാനായിട്ട് നല്ലതാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് വന്നിട്ട് കഴിച്ചിട്ട് വന്നിട്ട് എങ്ങനെ അഭിപ്രായം കൂടി വന്ന് പറയണം. വേണമെങ്കിൽ ഇത്തിരി പച്ച വെളിച്ചെണ്ണ മുകളിൽ വെച്ച് കുഴച്ചിട്ട് അതുപോലെ ഉണ്ട ഉരുട്ടി നേരെ ഫ്രിഡ്ജിലേക്ക് വെച്ചോ. ആവശ്യാനുസരണം എടുത്ത് കഴിക്കാം. നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കേ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മരങ്ങളിലേക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സ് വന്ന് വീഡിയോസ് ഒന്ന് കാണുന്നതെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ടിപ്സിനൊക്കെ ആയിട്ട് പേജ് ഒന്ന് ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.